Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നമുക്കിന്ന് എന്താണ് നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ്, ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ്. സ്ട്രെങ്താണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്ത് കാര്യം ചെയ്യാനൊരു പ്രത്യേക ധൈര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കോൺഫിഡൻസ് ഭയങ്കര കൂടുതലായിരിക്കും. എത്ര വലിയ സാഹചര്യത്തെയും എന്തിനേയും നമുക്ക് എന്ത് പ്രതിസന്ധിയെയും ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കും. നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന ആൾക്കാരായ ഒന്നും ആയിരിക്കണം എന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിലുണ്ടെങ്കിൽ പോലും ഇതെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇതെനിക്ക് മറികടക്കാൻ പറ്റും, ഇതിൻ്റെ അപ്പുറം നമ്മൾ നമുക്ക് വന്നിട്ടുണ്ട്, അതെല്ലാം മാറിപ്പോയിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് വളരെ ഹാപ്പി ആയിട്ട് വളരെ കോൺഫിഡൻസോടുകൂടി ഇരിക്കുന്നു. ഹാപ്പിനെസ്സിലുപരി ഭയങ്കര കോൺഫിഡൻസ് ആണ് എന്നുള്ളതാണ്. എന്ത് വന്നാലും നേരിടാൻ പറ്റും എന്നുള്ളൊരു അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ പെട്ടെന്ന് എല്ലാ കാര്യത്തിലും അങ്ങ് വീണു പോകുന്ന ഒരു ദിവസമല്ല ഇന്നത്തത്. എന്ത് ഇപ്പം ആരെന്ത് പറഞ്ഞാലും അതിനെ അതിൻ്റേതായ രീതിയിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ എടുക്കും എന്നുള്ളതാണ്. ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്താൽ പോലും അതിന് അതിനൊരു അർത്ഥമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ആ ആൾ പറഞ്ഞതിനൊരു കാര്യമുണ്ടല്ലോ എന്ന് നിങ്ങൾ മനസ്സിലാക്കും ഇന്നത്തെ ദിവസം. നമ്മൾ പൊതുവേ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ഒന്ന് ഒന്നെങ്കിൽ ഇൻസൾട്ടഡ് ആയിട്ട് തോന്നും, അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കും. ഇതൊന്നുമല്ല. ആ അപ്പം ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ അത് അത് എന്നിലുള്ള എന്തോ ഒരു മിസ്റ്റേക്ക് ആണല്ലോ ആ ആൾ കാണിച്ചു തന്നതെന്നൊരു തോന്നൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ അത് അതിന് എന്ത് കാര്യമായാലും അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഇന്ന് മനസ്സിലാക്കും. അപ്പോൾ അത്രയും നല്ലൊരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ചില കൺഫ്യൂഷൻസിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു കോൺഫിഡൻസ് വന്നതെന്നുള്ളതാണ്. കൺഫ്യൂസ്ഡ് ആയിരുന്ന ആൾക്കാർക്ക് ആ കൺഫ്യൂഷനൊക്കെ മാറി ഒരു കോൺഫിഡൻസ് ലെവൽ വരും എന്നുള്ളതാണ്. നമുക്ക് ചിലപ്പോൾ ഇന്നത്തെ ദിവസം ചില ആൾക്കാർക്ക് രണ്ട് കാര്യങ്ങളെ ഒരേ സമയം ഹാൻഡിൽ ചെയ്യേണ്ടി വരും. രണ്ട് പ്രയോറിറ്റി ഉണ്ടായിരിക്കും. അതിൽ ഏതാണ് ചെയ്യേണ്ടത് എന്ന് ഇന്ന് നിങ്ങൾ തീരുമാനിക്കും. ഇന്ന് ചിലപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നൊരു കാര്യമായിരിക്കാം രണ്ട് കാര്യങ്ങൾ. അതിൽ ഏതിനെ നമ്മൾ കൂടുതൽ മുൻതൂക്കം കൊടുക്കണം എന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ്.
സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് അത്, കണ്ടില്ലേ? സെവൻ ഓഫ് വാൻസ് എൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പം ശത്രുക്കളെയൊക്കെ നിലംപരിച്ചാക്കിയ ഒരു എനർജിയാണ്. നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ നിങ്ങൾ മാറ്റി എന്നാണ് കാണുന്നത്. ഒരൊറ്റ തടസ്സങ്ങൾ പോലും നിങ്ങളുടെ മുന്നിലില്ല. നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്. അപ്പം ഇന്ന് മെസ്സേജ് ആയിട്ട് നിങ്ങൾ എടുക്കാനുള്ളത്, ഇന്നത്തെ ദിവസം കോൺഫിഡൻസ് ലെവൽ ഭയങ്കര കൂടുതലായിരിക്കും. തടസ്സങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരും. ആ തടസ്സങ്ങളിൽ നിന്ന് നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കും എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളുടെ മുന്നിൽ ഇന്ന് പെട്ടെന്നൊന്നും ആർക്കും ഒന്നും വന്ന് നിങ്ങളെ ഉപദ്രവിക്കാനുള്ളൊരു ഇതുണ്ടാവൂല. കാരണം നിങ്ങൾ ഇന്ന് വല്ലാത്ത എനർജി ലെവൽ വേറെയാണെന്ന് മറ്റുള്ളവർക്ക് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ആരും നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. പുതിയ തുടക്കമാണ്, പുതിയ പ്രതീക്ഷകളാണ്. ഇന്ന് നിങ്ങളൊരു പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യുന്നൊരു എനർജി ഉണ്ട് ഇതിനകത്ത്. അത് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയൊരു കാര്യമായിരിക്കാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സക്സസ് ഉണ്ട് എന്നുള്ളതാണ്. എന്ത് തന്നെ ആയാലും ഇന്ന് നിങ്ങൾ തുടങ്ങുന്ന ഒരു കാര്യം, വളരെ പ്രതീക്ഷയോടെ തുടങ്ങുന്ന ഒരു കാര്യം, അതിൽ സക്സസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇന്ന് സക്സസ് ഉണ്ടാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കരിയറിൽ ഇന്നൊരു ഗ്രോത്ത് ഉണ്ടെന്ന് കാണുന്നുണ്ട്. പുതിയ അവസരങ്ങൾ, കരിയറിൽ പുതിയ അവസരങ്ങൾ വരുന്നു എന്നും കാണുന്നുണ്ട്. ഫൈവ് കപ്പിൻ്റെ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ അതിൽ വിഷമിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്താണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയത്, എന്തുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടു പോയത്? ഇത് കണ്ടല്ലോ, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിൽ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആലോചിക്കുന്നതിലുപരി നിങ്ങൾക്ക് കിട്ടാനുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതാണ്. നഷ്ടപ്പെടലൊരു പ്രശ്നമേ അല്ല എന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അതിലുപരി നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് എന്താണോ അച്ചീവ് ചെയ്യാനുള്ളത്, നിങ്ങളുടെ ഗോളിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വീടാകാം, ജോലിയാകാം, അല്ലെങ്കിൽ പ്രണയമാകാം, നിങ്ങളുടെ ഹെൽത്ത് ആകാം, എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നഷ്ടപ്പെടലൊക്കെ ഇതിൽ ഒരു റോസ് ഇങ്ങനെ പുറകിലാണ് ഇരിക്കുന്നത്. അപ്പം കൂടുതൽ ആൾക്കാർ ഒരു പ്രണയം നഷ്ടപ്പെട്ടു പോയി അതിൽ നിങ്ങൾ വിഷമിച്ചിരുന്നെങ്കിൽ ആ പ്രണയത്തിന് വലിയ പ്രാധാന്യമൊന്നും ഈ ഒരു സമയം നിങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൊടുക്കരുത് എന്നുള്ളതാണ്. റോസ് എന്താണെന്നറിയാലോ, പ്രണയമാണ്. അപ്പോൾ അതിന് ഇപ്പോൾ മുന്നിലല്ല നിങ്ങളത് വെച്ചിട്ടുള്ളത്. റോസ് നിങ്ങൾ അതിന് പ്രാധാന്യം കുറച്ച് കുറ കുറച്ചു എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ നഷ്ടപ്പെട്ടു പോയ കാര്യത്തിന് പ്രാധാന്യം നിങ്ങൾ കുറച്ചു എന്നാണ് കാണുന്നത്.
ഫുൾ കാർഡാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടുമ്പോൾ തന്നെ മുന്നിലുള്ള പ്രതിബന്ധങ്ങളൊന്നും നിങ്ങൾക്കൊരു ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നൂല. എന്ത് വന്നാലും ഞാൻ അതിനെ മറികടക്കാൻ എനിക്ക് പറ്റും, അല്ലെങ്കിൽ വരുന്നത് വരും പോലെ വരട്ടെ, വരുന്ന സമയത്ത് ഫേസ് ചെയ്യാം. പലരും ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ വന്ന സംഭവിച്ചാൽ എന്ത് ചെയ്യും, എന്ത് പറ്റും എന്നൊക്കെ വിചാരിച്ച് ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാർ എന്ത് വന്നാലും എനിക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഓവർ തിങ്കിങ് ഒക്കെ മാറ്റി വളരെ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇതിനകത്ത് കാണാൻ പറ്റണത്. ഇതിനകത്തൊരു ഏസ് ഓഫ് കപ്പാണ്. അത് നിങ്ങളുടെ ചില സന്തോഷങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ മാറ്റി വെക്കുന്നു എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. കാരണം നിങ്ങൾ പാസ്റ്റിൽ വളരെ സന്തോഷം, ഇത് മാത്രമേ എനിക്ക് സന്തോഷമുള്ളൂ, ഇതില്ലെങ്കിൽ എനിക്ക് സന്തോഷമില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത് ആ ഒരു സന്തോഷത്തിന് പ്രയോറിറ്റി കുറച്ച് കുറയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ സന്തോഷമായിട്ട് നിങ്ങൾ വിചാരിച്ചിരുന്നത് ആ ഒരു കാര്യം ഇന്നത്തെ ദിവസം വളരെ ഒരു അതിന് പ്രാധാന്യം നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഇരിക്കട്ടെ, പക്ഷേ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക് എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്. സെവൻ ഓഫ് കപ്പാണ്. കുറേ ചോയ്സസ് ഉണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് നിങ്ങൾ എന്താ ഏതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഒരു ഒരു ഏഞ്ചൽ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം അത് ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് ആയിരിക്കാം. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ കുറേ പ്രയോറിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങളതിൽ കൃത്യമായിട്ടുള്ള ആ ഒരു കാര്യമാണ് ചൂസ് ചെയ്യണതെന്നുള്ളതാണ്. നിങ്ങൾ എല്ലാം കൂടെ അല്ല ചൂസ് ചെയ്യണത്. ഒരു കൺഫ്യൂഷൻ ഇന്നത്തെ ഇല്ല. കാരണം കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും ഉണ്ടായിരുന്ന അവസരമൊക്കെ മാറി കൺഫ്യൂഷനിൽ നിന്നും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നല്ല തിരക്കായിരിക്കും, ബിസി ആയിരിക്കും, പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റൂല പല കാര്യങ്ങളും. പക്ഷേ നിങ്ങൾ കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ ക്ഷമ ക്ഷമിച്ച് നിങ്ങളത് ചെയ്ത് തീർക്കും എന്നാണ് കാണുന്നത്. ഇതിൽ അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ച് തരാൻ കുറച്ച് ആൾക്കാർ വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ഇന്നത്തെ ദിവസം ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ആയി ഞാൻ എങ്ങനെ ചോദിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളത് ചോദിച്ചേ പറ്റുള്ളൂ. ചോദിച്ച് മനസ്സിലാക്കാനുള്ളൊരു മനസ്സും ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. ബോട്ടം നോക്കാം. മൂൺ കാർഡാണ്, സൈക്കിക് എബിലിറ്റിയാണ്, ഇൻഡ്യൂഷനാണ്, മെഡിറ്റേഷൻസ് ഒക്കെ തുടങ്ങിയ ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങൾ ഒരു ഡിവൈനുമായിട്ട് നിങ്ങൾ ശരിക്കും ഒരു നല്ല കണക്ഷൻ വെക്കാൻ പോകുന്നു അല്ലെങ്കിൽ ആണ്, അല്ലെങ്കിൽ ഡിവൈനുമായിട്ട് നല്ലൊരു കണക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സോള് തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടായിരിക്കാം. ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ്, ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങളുടെ ആ ഇനി സോറി പെൻഡുലം നോക്കാം. ഇപ്പം പെൻഡുലത്തിൽ ഞാൻ കുറേ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പെൻഡുലം ചെയ്തത് കറക്റ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, പെൻഡുലം എന്ന് പറയുന്നത് ഈ എസ് ഓർ നോ പറയുമ്പോൾ എല്ലാവർക്കും അത് കറക്റ്റ് ആകണം എന്നില്ല. കുറേ ആൾക്കാർക്ക് അത് കറക്റ്റ് ആകാം. എന്തായാലും കുറേ ഞാനിങ്ങനെ പറഞ്ഞിരുന്നത് കൊണ്ടായിരിക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞിരുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് പിന്നെ കുറേ ആൾക്കാർ നടന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിങ്ങളൊക്കെ എത്ര ആൾക്കാർക്കത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുറേ ആൾക്കാർ കമൻറ്റും ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇന്നത്തെ ദിവസം പെൻഡുലത്തിലൂടെ നോക്കാം, നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേ, എന്താണ് അതിൻ്റെ അവസ്ഥയെന്ന് നമുക്ക് പെൻഡുലത്തിലൂടെ നോക്കാം. നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കുക, എന്നിട്ട് പെൻഡുലത്തോട് ചോദിക്കുക, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ.
Thank you. ഇതിനകത്ത് ഒരു ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അത് ഇന്ന് നടക്കൂല എന്നാണ് കാണുന്നത്. അപ്പം നമുക്ക് അത് ഒരു ടാരോയിലൂടെ ഒന്നുകൂടെ നോക്കാം. അത് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് പെൻഡുലം വേണ്ടാത്ത ആൾക്കാരത് കാണണ്ട കേട്ടാ, അത് ഒഴിവാക്കാലോ. ഇത് ഇന്ന് നടക്കൂല എന്നാണ് കാണുന്നത്. എന്താണെന്ന് നോക്കാം, എന്താണ് കാര്യം എന്ന് നോക്കാം. ആ ഇത് നടക്കൂലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ അത് നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇന്ന് നടക്കൂല, പക്ഷെ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ഒരു കാര്യം നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം ഇന്നത്തെ കാര്യമാണല്ലോ നമ്മൾ നോക്കണത്, ഇന്നത് നടക്കുമോ ഇല്ലെന്നാണ് നോക്കണത്. പക്ഷെ മൂന്ന് ദിവസത്തിനുള്ളിൽ അത് നടക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.